നിങ്ങൾക്ക് നെഞ്ചെരിച്ചൽ, വയറുവേദന, ദഹനക്കേട്, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാറുണ്ടോ? ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടുപിടിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ടുള്ള ടെസ്റ്റാണ് endoscopy. പലർക്കും ഈ ടെസ്റ്റിനെ കുറിച്ച് ആശങ്കകളും സംശയങ്ങളും ഉണ്ടാവും. കുഴലിറക്കി പരിശോധിക്കാമെന്ന് കേൾക്കുമ്പോൾ തന്നെ അധികം ആൾക്കാർക്ക് പേടിയാവും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോയിൽ എൻഡോസ്കോപ്പിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തിനാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ വില എത്രയാണ്. പേഴ്സണലി ഞാൻ ഈ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവവും ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ ഡിജിറ്റൽ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള dofody യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ആദ്യമായി നമുക്ക് endoscopy എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ മറ്റൊരു പേര് gastroscopy എന്നാണ്. ക്യാമറ ഘടിപ്പിച്ചതും നേർമയുള്ളതുമായിട്ടുള്ള ഒരു ട്യൂബ് ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ഉൾഭാഗത്ത്, പ്രത്യേകിച്ചും ആമാശയത്തിലും വയറിലും അന്നനാളത്തിലുമൊക്കെയുള്ള മാറ്റങ്ങളും അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുന്ന ഒരു ടെസ്റ്റാണ് endoscopy എന്ന് പറയുന്നത്. എൻഡോ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ ഉള്ളിലാണ്, സ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഉപകരണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ എൻഡോസ്കോപ്പ് എന്ന് പറയുന്നത് വളരെയധികം ഫ്ലെക്സിബിൾ ആണ്, എങ്ങനെ വേണമെങ്കിലും വളയുന്നതാണ്. ചെറുകുടലിൻ്റെ ആദ്യത്തെ ഭാഗം വരെ എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് പരിശോധനകൾ നടത്താവുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പേര് അപ്പർ GI endoscopy എന്നും കൂടിയാണ്. തത്സമയമായി നമ്മളുടെ അന്നനാളവും വയറിൻ്റെ അകത്തൊക്കെ കാണാമെന്ന് മാത്രമല്ല, സംശയമുണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നും ചെറിയൊരു കഷ്ണമെടുത്ത് ഇതിനെ ബയോപ്സി എടുക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ എടുക്കുന്ന ബയോപ്സീൻ്റെ സ്പെസിമെൻ നമുക്ക് ഫർദർ ടെസ്റ്റിന് വേണ്ടി അയക്കാവുന്നതുമാണ്. ഇനി എപ്പോഴൊക്കെയാണ് endoscopy നിർദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ, വയറുവേദന ഉണ്ടെങ്കിൽ, അത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ ആണെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിലും, ബ്ലോട്ടിങ്, ഗ്യാസിൻ്റെ പ്രശ്നം, പുളിച്ച് തികട്ടലുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് ഇറക്കാനോ കഴിക്കാനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, വിശപ്പില്ലായ്മ, ശരീരഭാരം അഗാധമായി കുറയുന്നത്, രക്തം ഛർദ്ദിക്കുകയോ ചുമയ്ക്കുന്ന സമയത്ത് രക്തം അതിൽ കലർന്നു വരികയാണെന്നുണ്ടെങ്കിൽ, കറുത്ത നിറത്തിലുള്ള മലമുണ്ടെങ്കിൽ, ഇതെല്ലാം ആമാശയത്തിലുള്ള ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ എവിടെയാണ് ബ്ലീഡിങ്, എന്തുകൊണ്ടാണ് ബ്ലീഡിങ് വരുന്നതെന്ന് കണ്ടുപിടിക്കാനും ഈ ടെസ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. വിളർച്ചയുടെ കാരണം കണ്ടെത്താൻ, അള്സർ ഉണ്ടോ എന്ന് നോക്കാൻ, അണുബാധയുണ്ടോ എന്ന് നോക്കാൻ, ക്യാൻസർ സംബന്ധമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ, ഇങ്ങനെ പല സാഹചര്യങ്ങളിൽ നമുക്ക് endoscopy ചെയ്യാവുന്നതാണ്. ഇനി endoscopy ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് എടുക്കേണ്ടതെന്ന് പറയാം. endoscopy ചെയ്യുന്നതിൻ്റെ 6 മുതൽ 8 മണിക്കൂർ മുമ്പേ കംപ്ലീറ്റ് ഫാസ്റ്റിംഗ് നമുക്ക് ആവശ്യമുണ്ട്. വെള്ളമോ ആഹാരമോ കഴിക്കാൻ പാടുള്ളതല്ല. കാരണം amashayam കാലിയായിരുന്നാൽ മാത്രമേ ഡോക്ടർമാർക്ക് വ്യക്തമായിട്ടുള്ള ദൃശ്യങ്ങൾ ലഭിക്കുകയുള്ളൂ. endoscopy ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൻ്റെ വിവരങ്ങൾ ഡോക്ടറുമായി പങ്കിടേണ്ടതാണ്. നിങ്ങൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ, അമിത രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ, രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ, ഈ കാര്യങ്ങളൊക്കെ ഡോക്ടറിനോട് നിർബന്ധമായിട്ടും പറയേണ്ടതാണ്. കാരണം endoscopy ചെയ്യുന്നതിന് മുമ്പേ ചില പ്രത്യേക തരത്തിലുള്ള മരുന്നുകൾ നിർത്തേണ്ടി വരും. ഇനി എങ്ങനെയാണ് endoscopy ചെയ്യുന്നതെന്ന് പറയാം. അധികം ആൾക്കാർക്കും ഭയമുള്ള ഒരു കാര്യമാണ് കുഴലിറക്കി പരിശോധിക്കുക എന്ന് പറയുന്നത്. പക്ഷേ അത് വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. ആദ്യം തൊണ്ട മരവിപ്പിക്കാൻ വേണ്ടി ഒരു സ്പ്രേ ഉപയോഗിക്കും.
ഇത് ഓക്കാനം വരുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ endoscopy ചെയ്യുന്നതിന് മുമ്പേ നിങ്ങളുടെ ആശങ്ക കുറയ്ക്കാനും നിങ്ങൾക്ക് കുറച്ചും കൂടി വിശ്രമിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻസ് നൽകിയേക്കാം. ഇത് പക്ഷേ എല്ലാ സ്ഥലത്തും ചെയ്യാറില്ല. endoscopy ചെയ്യുമ്പോൾ നിങ്ങൾ കിടക്കുന്നത് ചെരിഞ്ഞിട്ടായിരിക്കണം. കുഴലിറക്കുന്ന സമയത്ത് പല്ലുകൊണ്ട് അത് കടിക്കാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് ഉപകരണം വെക്കാറുണ്ട്. പിന്നീട് ഡോക്ടർ എൻഡോസ്കോപ്പ് പതിയെ വായിലൂടെ ഉള്ളിലേക്ക് കടത്തി വിടുകയാണ് ചെയ്യുന്നത്. സ്ക്രീനിൽ ദൃശ്യങ്ങൾ പരിശോധിച്ച് ഈ പരിശോധന പൂർത്തിയാക്കുകയും ചെയ്യും. ഈ ടെസ്റ്റ് പൂർണ്ണമായി ചെയ്യാൻ സാധാരണ രീതിയിൽ 5 മുതൽ 15 മിനിറ്റ് വരെ സമയം എടുക്കാറുള്ളൂ. പരിശോധന സമയത്ത് വേദന അനുഭവപ്പെടില്ല. ഈ ടെസ്റ്റ് ഞാൻ പേഴ്സണലി ചെയ്തിട്ടുള്ളതാണ്. കുഴലിറക്കുന്ന സമയത്ത് നമുക്ക് ചെറിയ ഡിസ്കംഫർട്ട് ഉണ്ടാവും, ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നാം. കുഴലിറങ്ങി പോകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും, വയറിലെത്തുന്നത് നമുക്ക് അറിയാൻ സാധിക്കും, വയറിൽ കാറ്റ് നിറഞ്ഞതുപോലെയൊക്കെ തോന്നിയേക്കാം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ടയിൽ ചെറിയ അസ്വസ്ഥത ഉണ്ടാവും. അത് 2-3 ദിവസം കൊണ്ട് മാറുന്നതാണ്. ഇനി ടെസ്റ്റിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. പരിശോധന കഴിഞ്ഞ് ഉടനെ തന്നെ വീട്ടിൽ പോകാൻ സാധിക്കില്ല. ഏകദേശം 1 മണിക്കൂർ നമ്മൾ നിരീക്ഷണത്തിലിരിക്കണം. തൊണ്ടയിലെ മരവിപ്പ് പൂർണ്ണമായി മാറിയതിനു ശേഷം നമുക്ക് വെള്ളം കുടിക്കാനും ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കാനും സാധിക്കുന്നതാണ്. മയക്കത്തിനുള്ള ഇഞ്ചക്ഷൻ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് വാഹനം ഓടിക്കാനോ പ്രധാനപ്പെട്ടുള്ള തീരുമാനങ്ങളോ എടുക്കാൻ പാടുള്ളതല്ല. endoscopy ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും ഹോസ്പിറ്റലിലേക്ക് ഒറ്റയ്ക്ക് പോകരുത്. കൂടെ എപ്പോഴും ഒരാൾ വേണം. തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്തും ഈ ആൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ചെറിയ രീതിയിലുള്ള തൊണ്ടവേദനയോ വയറുവീർപ്പോ ഒക്കെ സാധാരണ രീതിയിൽ അനുഭവപ്പെടാറുണ്ട് endoscopy ചെയ്തവർക്ക്. പക്ഷേ ഇത് അധികം ആൾക്കാർക്കും 1-2 ദിവസം കൊണ്ട് തനിയെ മാറുന്നതുമാണ്. പരിശോധനയുടെ പ്രാഥമിക ഫലം ഡോക്ടർ അപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. ബയോപ്സി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് വരാൻ കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. എച്ച് പൈലോറി എന്ന് പറയുന്നത് വൈറൽ ഉണ്ടാവുന്ന ഒരു തരത്തിലുള്ള അണുബാധയാണ്. ഇത് കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാം. ഈ വിഷയത്തിനെക്കുറിച്ച് ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എച്ച് പൈലോറി എന്ന് പറഞ്ഞ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനും ഇതേ ടെസ്റ്റ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ എൻഡോസ്കോപ്പിൻ്റെ ഇടയിലൂടെ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് റാപ്പിഡ് യൂറിയേസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി endoscopy ചെയ്യാനുള്ള ചിലവിനെ കുറിച്ച് പറയാം. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇതിന് പല റേറ്റാണ് ഈടാക്കുന്നത്. സാധാരണ രീതിയിൽ 2500 മുതൽ 5000 രൂപ വരെയാണ് ഒരു എൻഡോസ്കോപ്പിക്ക് ചിലവാകുന്നത്. മയക്കത്തിനുള്ള മരുന്നൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും കൂടാൻ സാധ്യതയുണ്ട്. ഇനി ബയോപ്സി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പരിശോധനയ്ക്ക് സാമ്പിൾ അയക്കുന്നുണ്ടെങ്കിൽ റേറ്റിൽ വീണ്ടും വ്യത്യാസങ്ങൾ വരാം. endoscopy കഴിഞ്ഞാൽ ചില മരുന്ന് നിങ്ങളുടെ ഡോക്ടർ എഴുതി തന്നേക്കാം. ഇതിൻ്റെ വില വേറെ കാണേണ്ടി വരും. എൻഡോസ്കോപ്പിൻ്റെ കൃത്യമായിട്ടുള്ള വില അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഹോസ്പിറ്റൽ നേരിട്ട് കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്നത് തന്നെയാണ് നല്ലത്. ചുരുക്കത്തിൽ endoscopy എന്ന് പറയുന്നത് പലതരത്തിലുള്ള രോഗങ്ങൾ കണ്ടുപിടിക്കാനും അത് നേരത്തെ കണ്ടുപിടിച്ചാൽ അതിൻ്റെ എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനും നമ്മളെ സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും അധികം ആൾക്കാർക്കും endoscopy ചെയ്തതിൻ്റെ ഭാഗമായി അനുഭവപ്പെടാറില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഗ്യാസ്ട്രോസ്കോപ്പിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെയാണ്. അതിനുവേണ്ടി ഹോസ്പിറ്റലിൽ പോകണമെന്നില്ല.
dofody യിൽ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ഓൺലൈനായി നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ dofody.com വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. മലദ്വാരത്തിലൂടെ ഇത്തരത്തിലുള്ളൊരു സ്കോപ്പി ചെയ്യുന്ന ടെസ്റ്റിൻ്റെ പേരാണ് കൊളോണോസ്കോപ്പി. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.